ഒരു പ്രസിഡന്റ് അല്ലെങ്കിൽ primeminister, ഇവരുടെ ഒരു ഡെയിലി റുട്ടീൻ അതെങ്ങനെയാണ് അവരുടെ ഒരു ഓഫീസിൽ നടക്കുക? T P S primeminister ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ചോദിക്കുന്നത്.
നമ്മൾ ഡയറക്റ്റായിട്ട് പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലൊന്നും അല്ല നമ്മൾ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവർക്ക് കുറേ പേഴ്സണൽ സെക്രട്ടറിമാരുണ്ടാവും. അതുപോലെ നമ്മൾ സെക്യൂരിറ്റി ഡിവിഷനാണ്, സെപ്പറേറ്റ് ഡിവിഷനാണ്. നമ്മൾ മാസത്തിലൊരു പ്രാവശ്യം കാണും, ഞങ്ങൾക്ക് ഡിന്നർ ഉണ്ടാവും. പക്ഷെ അവിടെ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്ന ഇപ്പോൾ പി എം നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ടി കെ നായർ, അദ്ദേഹത്തെ സ്ഥിരമായിട്ട് കൂടെയുള്ള ആളാണ്. അപ്പോൾ അവരെ നമ്മളെപ്പോഴും എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ കുറേ സമയം കൂടെ സ്പെൻഡ് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ ആ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. വളരെ തിരക്ക് പിടിച്ച ജീവിതമായിരിക്കും. ഇപ്പോൾ ഒരു ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തിന് primeminister, chief minister, കേരളത്തിൻ്റെ എല്ലാം പറയുന്നത്. ഇപ്പോൾ ചന്ദ്രബാബു നായിഡു എനിക്കൊരു പ്രാവശ്യം ഒരു അപ്പോയിൻമെൻറ്റ് തന്നത് രാത്രി രണ്ടരക്കാണ്. ഞാൻ വള്ളംകളി നടത്തിയിട്ടുണ്ട് ഹൈദരാബാദിൽ. അപ്പോൾ അതിനൊരു പ്രശ്നം വന്ന സമയത്ത് സംസാരിക്കാൻ അദ്ദേഹം അപ്പോയിൻമെൻറ്റ് തന്നത് രാത്രി രണ്ടരക്കാണ്. അപ്പോൾ രണ്ടരയ്ക്ക് ഒരാൾ അപ്പോയിൻമെൻറ്റ് തരണമെങ്കിൽ